ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അത് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഗിരീഷ്, എനിക്ക് മേസൺ വർക്കാണ്. എൻ്റെ വൈഫ് രമ്യ ഒരു മെഡിക്കൽ എക്യുപ്മെൻറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. മകൻ അക്ഷയ്. ഏഹ് എനിക്കൊരു മകൾ കൂടിയുണ്ട്. മകൾ നയൻത്തിൽ മർത്തമറിയം പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അതായത് എനിക്ക് സന്തോഷം വരിക എന്ന് പറഞ്ഞാൽ ഗർഭം എന്ന മൂന്നക്ഷരത്തിൽ നിന്നും ജനനം എന്ന മൂന്നക്ഷരത്തിൽ തുടങ്ങി സുഖവും ദുഃഖവും എന്ന മൂന്നക്ഷരത്തിലൂടെ സഞ്ചരിച്ച് മരണം എന്ന മൂന്നക്ഷരത്തിൽ എത്തുന്നതാണ് മൂന്നക്ഷരമുള്ള ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ലഭിച്ചതിൽ സർവേശ്വരനോട് അധികം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന രാജു സാറിനും അതിനനുബന്ധിച്ച പ്രവർത്തകരോടും വളരെയധികം സന്തോഷപൂർവ്വം എന്റെ നന്ദി അറിയിക്കുകയാണ്. അതായത് എൻ്റെ മകൻ്റെ കാര്യത്തിനാണ് ഞാൻ സാറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ സാറിനോട് എൻ്റെ ഒരു ചെറിയ എൻ്റെ ചെറിയ സന്തോഷമല്ല, എനിക്കൊരു സന്തോഷം ഉണ്ടായപ്പോൾ സാറിനെ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞത്. അതായത് എൻ്റെ മകൻ പ്ലസ് ടു കഴിഞ്ഞ് ജെ ഇ എൻട്രൻസ് ചെയ്തു. ജെ ഇ എൻട്രൻസ് ചെയ്ത് അവന് I I T മദ്രാസിൽ അവന് അഡ്മിഷൻ കിട്ടി. ആ ഒരു സന്തോഷം പങ്കുചേരുന്നതിനായിട്ട് സാർ എന്നോട് ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.